അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് സീതാറാമിൻ്റെ ഒരു കർക്കിടക കഞ്ഞിക്കൂട്ടാട്ടാ. അപ്പോൾ അത് ഒരു കിറ്റായിട്ട് നമുക്ക് കിട്ടും, അത് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഏഴ് ദിവസത്തെ പാക്കറ്റുകൾ വരുന്ന ഒരു കിറ്റാട്ടാ. ഇതിലെല്ലാ മരുന്നും എല്ലാതും ഉണ്ടാവും.
അപ്പോൾ കർക്കിടക കഞ്ഞിക്കൂട്ടിൻ്റെ ഈ കിറ്റൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇതിലിങ്ങനെ ഒരു പാക്കിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏഴ് ദിവസത്തെ മറ്റേ ഞവരരിയും പിന്നെ മരുന്നും അടങ്ങിയൊരു കിറ്റും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞവരരിയുടെ പാക്കിങ് ഇങ്ങനെയാണ്. ഓരോ ദിവസവും ഓരോ പാക്കറ്റായിട്ടാണ് നമ്മൾ കഞ്ഞി വയ്ക്കുക എടുക്കുക. അങ്ങനെ ഏഴ് പാക്കറ്റുകളുണ്ട് ഏഴ് ദിവസത്തേക്കുള്ളത്. പിന്നെ ഒരു മരുന്നാണ്, അത് ഒരു പാക്കറ്റായിട്ട് അതും ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാക്കറ്റാണ് മരുന്നിൻ്റെ കൂട്ട്. ഇതിൽ കുറേ മരുന്നുകളുണ്ട് കേട്ടോ. കുരുമുളക്, ചുക്ക്, ജീരകം, ഗ്രാമ്പു, ജാതിക്ക, തിപ്പല്ലി, ഉലുവ, ആശാളി, കരിഞ്ജീരകം, അയമോദകം, കുറുന്തോട്ടി, അങ്ങനെ കുറേ തരത്തിലുള്ള മരുന്നുകളുണ്ട്. ഈ സ്ലിപ്പിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയാണ് വെക്കേണ്ടതെന്നും എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് കഞ്ഞി ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു മൺപാത്രമാണ് എടുത്തേക്കണത്. അപ്പോൾ ആ പാക്കറ്റിൻ്റെ ഉള്ളിലെ സ്ലിപ്പിൽ വെള്ളത്തിൻ്റെ കണക്ക് എഴുതിയേക്കണത് മുന്നൂറ് മില്ലി വെള്ളമാണ് നമുക്ക് എടുക്കേണ്ടത് ഒരു പാക്കറ്റിലേക്ക്. അതായത് ഒരു ദിവസത്തെ പാക്കറ്റിലേക്ക് മുന്നൂറ് മില്ലി വെള്ളം. അപ്പോൾ ആ മില്ലി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ചൊന്ന് ചൂടായതിന് ശേഷം ഞവരരി ഒരു പാക്കറ്റ് എടുത്തിട്ട് അത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ അരി തിളയ്ക്കണോട് കൂടി തന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ മരുന്നില്ലേ, മരുന്നിൻ്റെ കൂട്ട്, അത് ആ പാക്കറ്റിൽ നിന്ന് ഒരു ടീസ്പൂൺ മരുന്നിൻ്റെ കൂട്ട് ഇപ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ അരി വെന്തതിന് ശേഷമാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. മൺചട്ടിയിൽ വെക്കുമ്പോൾ അരി വേവാൻ കുറേ സമയം എടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിട്ടിട്ട് ഒരു അഞ്ചാറ് വിസിലടിച്ച് കഴിഞ്ഞാൽ വേഗം വേവും. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ കൂട്ട് മരുന്ന് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ. അവർ പാക്കറ്റിനുള്ളൊരു ടീസ്പൂണും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടീസ്പൂണിൽ നിറച്ചൊരു ടീസ്പൂൺ മരുന്ന് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചു.
ഇതിലേക്ക് ഇനി വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിതിൽ നാളികേരപ്പാലാണ് ചേർക്കണത്. ഒരു അരമുറി നാളികേരം പിഴിഞ്ഞതിൻ്റെ പാലാണ് ചേർത്ത് കൊടുക്കണത്. ഇനി ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള കഞ്ഞിയുടെ അളവ് തന്നെയുള്ളൂ കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ശരിക്കും ഇന്ദുപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞി വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിൽ ചുവന്നുള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് കഞ്ഞിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ വെറുതെ കഞ്ഞിയായിട്ടും അങ്ങനെ തന്നെ കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ മരുന്ന് കഞ്ഞി കുടിക്കണ നമുക്ക് കുറേ ഗുണങ്ങളുണ്ട്. ഈ കർക്കിടക മാസത്തിലെ ആയുർവേദ രീതിയിൽ ആരോഗ്യ സംരക്ഷണം നമ്മളെല്ലാവരും നോക്കേണ്ടത് അത്യാവശ്യമായിട്ട് വന്നേക്കാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു കിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഞ്ഞി വെച്ച് കുടിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് ചെയ്തെടുത്തത്. അരി വേവാനുള്ള കുറച്ച് സമയമേ വേണ്ടി വന്നുള്ളൂ. അപ്പോൾ പറ്റണവരൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്.